ഹായ്, അസ്സലാമു അലൈക്കും, welcome back. വളരെ എളുപ്പത്തിൽ chicken mandi എങ്ങനെ ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചിക്കൻ മന്തിയിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ആദ്യം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ജീരകം, പിന്നെ ഇതിലേക്ക് ഇടാൻ പോകുന്നത് ഒരു മാഗി ക്യൂബ്, ചിക്കൻ്റെ മാഗി ക്യൂബാണ് കേട്ടോ. മുളക് പൊടി കാശ്മീരിയാണ്, എൻ്റെതിന് അത്ര കളറില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കളറ് ചേർക്കാം, ഞാൻ കളറ് ചേർക്കുന്നില്ല ചിക്കനിലേക്ക്. പിന്നെ ഇതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഇനി കുറച്ച് ഓയിലും കൂടി ഇതിലേക്ക് ഒഴിക്കുക. വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ, ഓയിൽ തന്നെ എടുക്കാൻ നോക്കുക. ചിക്കന് ഞാനിവിടെ സ്കിന്നോടുകൂടിയാണ് എടുത്തത്. അതൊന്ന് കത്തിയെടുത്ത് ഞാനൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്, മസാലയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ക്യാപ്സിക്കം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഞാനിടണം കേട്ടോ, വലുതാക്കി ഞാൻ അരിയണ്ട, ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്കിടുക. പിന്നെ നേരത്തെ കാണിച്ച മിക്സ് എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് നല്ലോണം അടിച്ചെടുത്തതിന് ശേഷം ഇതൊക്കെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ മസാല ചിക്കനിലേക്ക് പിടിപ്പിക്കണം കേട്ടോ. മസാല ഒക്കെ തേച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. അതിന് ശേഷം കുക്ക് ചെയ്യാവേ. മീഡിയം തീയിലിട്ട് ഞാൻ വേവിച്ചാൽ മതി കേട്ടോ, വേഗം ചിക്കൻ കുക്കാകുന്നതും കൊണ്ട്. ഇവിടുത്തെ ചിക്കൻ വേഗം കുക്കായി വരും കേട്ടോ, അതുകൊണ്ട് മീഡിയം തീയിൽ തന്നെ ഇട്ടാൽ മതി കേട്ടോ. ഇടുകയും തന്നെ ഇളക്കി മറിക്കുകയൊന്നും വേണ്ട. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ച് കൊടുക്കട്ടോ.
വേഗം ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതേപോലെ തന്നെ ചെയ്താൽ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമുക്ക് ഏതെങ്കിലും ഒരു ഗസ്റ്റ് പെട്ടെന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ വേഗം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. വേഗം പണി തീരും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ചിക്കൻ വെന്ത് ഇനി നമുക്ക് ഇതിലേക്ക് ചോറ് ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ അബുക്കാസിൻ്റെ അരിയാണ് കേട്ടോ എടുത്തത്. മന്തി റൈസ്, കബ്സക്കൊക്കെ ഇവിടെ ഉള്ള റൈസാണ് കേട്ടോ. ഇത് രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ ഞാനെടുത്തത്. മന്തിക്കൊക്കെ റൈസ് ഉണ്ടാക്കുന്നേരം നമ്മൾ ഊറ്റിയാണ് കേട്ടോ എടുക്കുക. ഇതിനേക്കാളും രണ്ട് ഗ്ലാസ്സിനേക്കാളും ഇരട്ടി വെള്ളം എടുക്കുക. അതിലേക്ക് കുരുമുളക്, ഏലക്ക, പട്ട, ഗ്രാമ്പു, കുറച്ച് ഓയിൽ, ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം തിളപ്പിച്ചതിന് ശേഷമാണ് അരി ഇടേണ്ടത് കേട്ടോ. എന്നാലൊട്ടി പിടിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് മന്തിൻ്റെ റൈസായിട്ട് വരും കേട്ടോ. പിന്നെ ഒരുപാട് ഒരു കടിയൊക്കെ കഴിഞ്ഞ് പിന്നെ അന്ന് അരിയാത്ത കോലത്തിൽ അരി ഊറ്റിയെടുക്കണം കേട്ടോ. അടിയിലാണ് ചിക്കനൊക്കെ ഇട്ടത്, അതിൻ്റെ മുകളിലാണ് റൈസ് ഇട്ടത്. റൈസിൻ്റെ മുകളിൽ ഓയിലൊക്കെ ഒഴിക്കണം കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് ചാർക്കോൾ വെക്കുന്നുണ്ട്. അത് ഒന്ന് നല്ലോണം തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. അതിന് സ്ഫോടനമൊക്കെ വരുന്നത്, പൊട്ടിത്തെറിയാണ്. ഞാൻ ഇന്ന് കുറച്ച് വിട്ടിട്ട് നിന്നിങ്ങാനാണ് ഞാൻ ആക്കിയത്. ഒരു ചെറിയൊരു പ്ലേറ്റ് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ അതിൻ്റെ മുകളിലേക്കാണ് ഈ കണൽ കോരിയെടുത്തത് കേട്ടോ. ഞാനാകെ രണ്ടെണ്ണേ വെച്ചിയുള്ളൂ കേട്ടോ. അതന്നെ ഓയിൽ ഒഴിക്കുമ്പോഴേക്കും നല്ല പുക വരും. കണലിലേക്ക് ഓയിൽ ഒഴിക്കുകയും തന്നെ വേഗം മൂടി വെക്കണം കേട്ടോ. ഞാൻ എങ്ങനെ മൂടി വെച്ചിട്ട് മൂടി റെഡിയാവുന്നില്ല, പിന്നാണ് റെഡിയായി വന്നത്. ഇനി ഗ്യാസ് സിമ്മിലാക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതിലേക്കുള്ള സോസ് ഉണ്ടാക്കാം. രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തത്, ഒരു പച്ചമുളക്. ഇവിടെ എരിവ് കുറവാണ്, നിങ്ങൾക്ക് എത്ര വേണോ എരിവ് അതിനനുസരിച്ച് കൂട്ടട്ടോ. പിന്നെ വിനാഗിരിയാണ്, അത് ഉപ്പും അതെല്ലാം കൂടിയും കൂട്ടിയിട്ട് അടിച്ചിങ്ങാൻ എടുക്കുക. ഇതിൽ വിനാഗിരി അല്ലാതെ വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ.
അതടിച്ച് വരുമ്പോൾ തന്നെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മളെ മന്തി റെഡിയായി. ഞാൻ കുറച്ച് യെല്ലോ കളറ് മുകളിൽ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു മന്തിൻ്റെ ഭംഗി അതാണല്ലോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയ മന്തി റെഡിയായിട്ടോ. ഇത്രേ പണിയുള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്ത് പോയി. വ്യൂ മാളിലാണ് കേട്ടോ പോയത്. ഇവിടെ റിയാദിൽ തന്നെയുള്ള അവിടെ ഒന്ന് പോയി ഞാൻ ജസ്റ്റ് ഒന്ന് കറങ്ങി പോന്നിട്ടോ. ഇത് വലിയ മാളാണ് കേട്ടോ, ഒരുപാടുണ്ട് നടന്ന് കാണാൻ. പിന്നെ ഇവിടെ Max, Centre Point, Red Tank അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇതൊക്കെ മേക്കപ്പ് പ്രൊഡക്റ്റാണ്. അതൊക്കെ കണ്ട് വേഗം അവിടുന്ന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നല്ല റേറ്റ് അതിന് അവിടുത്തെ ഓരോന്നിനും. പിന്നെ ഞങ്ങൾ പോയത് ആപ്പിളിൻ്റെ ഷോറൂമുണ്ട് ഇവിടെ. പുതിയ ഫോണുകളൊക്കെയാണിത് ആപ്പിളിൻ്റെ. അതൊക്കെ ഒന്ന് റേറ്റൊക്കെ ഒന്ന് നോക്കി. ഐഫോണൊക്കെ നോക്കിയതിന് ശേഷം അവിടുന്ന് ഞങ്ങൾ വേ അവിടുന്ന് ഇറങ്ങിട്ടോ ഫുഡിൻ്റെ ഏരിയയിലേക്ക് പോയി. നേരെ പോയത് കേക്കിൻ്റെ സെക്ഷനിലേക്കാണ്. അവിടുന്ന് വാനിലൻ്റെ ചോക്ലേറ്റിൻ്റെ രണ്ട് കേക്കുകൾ വാങ്ങി. അവിടെ തന്നെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ, അവിടുന്ന് തന്നെ കഴിക്കട്ടോ നമുക്ക്. ന്യൂയോർക്കിൻ്റെ ബ്രാൻഡിൻ്റെ ഒക്കെ ഈ മാളിലുണ്ട് കേട്ടോ. അവിടുന്ന് നേരെ ഇങ്ങോട്ടാണ് കേട്ടോ വന്നത്. ഇതൊക്കെ കുട്ടികളെ ഏരിയ ആണ്. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.